ഇന്ന് തന്നെ വേദനിപ്പിച്ച കൊല്ലിഞ്ഞ്

എത്ര മനസ്സിലാവാത്തേതു <laughs> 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 എത്ര മനസ്സിലാവാത്തേതു മുന്നോട്ട് പോവൂലിക്കാ നീ അത് വേണ്ട കൂടി പോയാ വീടി അത്രീഷ് ശരിക്കും ഇപ്പൊ തന്നെ എത്ര ടേക്കായി ഹലോ ആദ്യമായിട്ടാണോ അതെ ഇത് ഹീറോയിനാ നിങ്ങളുടെ വോയിസ് ഒന്ന് ടെസ്റ്റ് ഹരീഷേ സർ ഇത് ഞാൻ ട്രൈ ചെയ്യാം വേണ്ട വേണ്ട ടൈം വേസ്റ്റ് ആണ് അതെ ഹരീഷേ വേറെ വല്ല ചെറിയ വോയിസ് ഉണ്ടെങ്കിൽ അപ്പം നോക്കാം ശരി സർ അവരോട് നീ ഞാൻ എന്താടി ഞാൻ അതിലെ വരട്ടെ എനിക്ക് അപ്പം സംസാരിക്കാൻ എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാ നീ ഫ്രീ ആണോ ഇവിടെ തിരക്കാം എന്നാലും നീ വാ നമുക്ക് വപ്പുറത്തെ കോഫി ഷോപ്പിലിരിക്കാം എങ്ങനെയാ എനിക്ക് അറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കി കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടടാ വിട്ടുകളാ ഒന്നും അവിടെ ശരിയാവുന്നില്ല വിഷു ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പൊ സിനിമയിലെ ഹീറോയിനാവും പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും എത്ര പ്രൊഡക്ഷൻ കമ്പനികൾ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോൾ നിവർത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളൊന്നും പറഞ്ഞ് പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിച്ചു കപ്പം ഉണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനെ ഒരാളുണ്ട് എന്റെ ജീവിതത്തിൽ ആള് തോന്നിട്ടുണ്ട് ഇതാണ് കൊച്ചിന്റെ അഡ്മിറ്റ് ആണ് അതാണ് മുറി പുറന്നെന്തെങ്കണ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടാ പാനൊന്നും വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് ുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മുടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചിട്ടും ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ഏ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ അത്രേ ഉള്ളൂ എങ്കിൽ തരാന്ന് എത്ര തരും പതിനഞ്ചു പറയാം മൂപ്പര് തരും ഞാൻ അമ്മയോട് ചോദിക്കട്ടെ ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടയ്ക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും

എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷെ അയാൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്തു ലിവിങ് ടുഗെദർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ അയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യശു ചിലപ്പോൾ ഭയങ്കര സ്നേഹം അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷറ് വൈഫിൻ്റെ അടുത്തും അയാൾ ഇങ്ങനെ അയാളിങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതൊരുതരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷറ് കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് കാണിച്ചു ആടോ മമ്മയ്ക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ കുറേ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ നേരങ്ങട്ടെ മമ്മ കുറച്ച് തിരക്കുണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറെ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടിയെ ഞാൻ ഇപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്യാം വരി ഓക്കെ ഒരു ഒരു വരച്ചു റിയാ അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു ഇന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ

െ ഇതിന്റെ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം അല്ലേ വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാ അല്ലേ

നീ അമ്മ പിടിച്ച് ചോദിക്കുമ്പോ മൊച്ച കുളിഞ്ഞ് തവണ വീടാന്ന് ഞാൻ പറയട്ടെ മതി Mama mıdır